ഈ സ്കൂളിലെ നിയമങ്ങളും നിബന്ധനകളും അനുസരിച്ച് ഞങ്ങളുടെ വിദ്യാർത്ഥിനി വന്നാൽ ആദ്യ ദിനം വന്ന അതേ സ്നേഹത്തിൽ വിദ്യാഭ്യാസം പൂർത്തിയാകുവോളം ആ കുഞ്ഞിനെ വിദ്യ നൽകാൻ ഞങ്ങൾ തയ്യാറാണ്. ഞങ്ങൾക്ക് അങ്ങനെയുള്ള ഒരു ഇത് കിട്ടിയിട്ടില്ല, അറിവ് കിട്ടിയിട്ടില്ല. That's all.
ഈ മേഡം പറയുന്നതിൽ എന്തെങ്കിലും ഒരു കാര്യമുണ്ടോ? ഈ മേഡം ഇപ്പം അവിടുന്ന് TC വാങ്ങി പോയ ആ കുട്ടിയുടെ ഹിജാബിന്റെ കാര്യമല്ല പറയുന്നത്. ഇനി വരുന്ന കുട്ടികൾ അത് ഹിജാബ് ഇട്ടിട്ടാണോ ഹിജാബ് ഇടാതെ കുട്ടികളെയാണോ എന്നറിയില്ല. നല്ലവണ്ണം സ്വീകരിച്ചിട്ട് നല്ല വിദ്യ കൊടുക്കുമെന്നാണ് പറയുന്നത്. ഈ ഹിജാബ് പ്രശ്നം ഒരു മുസ്ലിം കുട്ടിക്ക് പറഞ്ഞതാണ് ഹിജാബ്. ഇപ്പം ഈ പ്രസംഗിക്കുന്ന ഈ കന്യാസ്ത്രീ എന്ന് പറഞ്ഞ ഇവള് തലയിൽ ഹിജാബ് ഇട്ടിട്ടല്ലേ സംസാരിക്കുന്നത്. പക്ഷേ ഒറ്റൊരു വ്യത്യാസമേ ഉള്ളൂ, മുസ്ലിങ്ങളെ ഹിജാബിന്റെ ഒരു ഭാഗം മുൻവശത്തുണ്ടാവും, പക്ഷേങ്കിൽ ഇവർ ഹിജാബ് ബാക്ക് വശത്താണ്. അതുകൊണ്ട് സത്യത്തിൽ ഇവർക്ക് കണ്ണ് കാണുന്നില്ല. അതുകൊണ്ടാണ് അവർ ഹിജാബ് ഇട്ടിട്ട് നടക്കുന്ന മുസ്ലിം കുട്ടികൾക്കെതിരെ ഇങ്ങനെ പരാമർശിക്കുന്നത്. ഇത് എവിടുത്തെ ന്യായം?